ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to Be Positive channel. സ്നേഹവും സഹകരണവും അറിവും നമ്മൾക്കൊരുമിച്ച് പങ്കുവെക്കാനായിട്ടുള്ള ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തും കൊടുക്കുക. ഇന്ന് ഞാൻ വളരെ ആരോഗ്യപ്രദമായ എല്ലാ രോഗികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയാമോ? ഒരു sweet potato chapati എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ സ്വീറ്റ് പൊട്ടേറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങിന് ഒത്തിരിയേറെ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? എങ്കിലും അതിനെപ്പറ്റി ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനാണേ. ഇത് നമ്മളുടെ ബാക്കിയുള്ള കിഴങ്ങുവർഗ്ഗങ്ങളെ അപേക്ഷിച്ച്, അതായത് നമ്മുടെ നോർമൽ പൊട്ടേറ്റോയൊക്കെ അപേക്ഷിച്ചിട്ട് വളരെയധികം ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് അത് ഗ്ലൂക്കോസ് ആയിട്ട് നമ്മുടെ ബോഡിയിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകൾ നമ്മൾക്ക് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത് ഡയബറ്റീസ് പേഷ്യൻസിന് വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ സാധാരണ വിചാരിക്കും മധുരം ഉള്ളതായതുകൊണ്ട് കഴിക്കാൻ പാടില്ല എന്നല്ലേ. നമ്മൾ പലപ്പോഴും ഈ ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, ഞാൻ സ്വീറ്റ് പൊട്ടേറ്റോ കഴിക്കാറില്ല, കാരണം ഇതിന് മധുരം ഉള്ളത് കൊണ്ട് ഞാൻ ഡയബറ്റിക്കാണ്, അതുകൊണ്ട് കഴിക്കാറില്ലെന്ന്. പക്ഷേ അവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മളുടെ ഗട്ട് ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും നല്ലതുപോലെ. അതേപോലെ തന്നെ നമ്മളുടെ വയറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പില്ലേ, കൊഴുപ്പിനെ കുറച്ച് നമ്മളുടെ വയറ്, അമിതവണ്ണം ഇതൊക്കെ കുറയ്ക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. വേറെയുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് ഫുൾ ഓഫ് അയൺ ആണ്. Vitamin A, beta carotene, vitamin C, vitamin B ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളുടെ കണ്ണിൻ്റെ ഹെൽത്തിനും നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് അതേപോലെ നല്ലതുപോലെ ആൻറ്റി ഓക്സിഡന്റ് ഉണ്ട് നമ്മളുടെ, അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതേപോലെ നിങ്ങൾക്കറിയാവോ, ഇത് മെനോപോസൽ ഏജ്, അതായത് ആർത്തവ വിരാമത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് വളരെയധികം ഗുണമുള്ള ഒരു കിഴങ്ങാണ്. കാരണം നമ്മൾക്ക് മെനോപോസൽ ഏജ് ആകുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈസ്ട്രോജൻ ലെവൽ, അതായത് ഈസ്ട്രോജൻ ആണ് നമ്മളുടെ സ്ത്രീ ഹോർമോൺ, അത് വളരെയധികം നമ്മളുടെ ബോഡിയിൽ കുറയുകയും അതുകൊണ്ട് തന്നെ നമ്മളുടെ യുവത്വം നഷ്ടപ്പെട്ട് നമ്മളുടെ സ്കിന്നിലൊക്കെ റിങ്കിൾസ് വരാനും മൂഡ് സ്വിങ്ങിങ് വരാനും ഭയങ്കരമായി ടയേർഡ്നെസ് ഉണ്ടാകാനും നമ്മൾക്ക് സാധാരണ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് കുറയാനും, ഹോട്ട് ഫ്ലഷ്, അതായത് നമ്മൾക്ക് കേട്ടിട്ടില്ലേ നമ്മളുടെ അമ്മമാരൊക്കെ പറയുന്നത് പെട്ടെന്ന് ശരീരത്തേക്ക് ചൂട് കൂടി വരുന്നു, വല്ലാതെ ചൂട്. എൻ്റെ മമ്മിയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായ ചൂടെന്ന്. അത് വരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈസ്ട്രോജൻ ലെവൽ കുറയുന്നത് കൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് വരുമ്പോൾ നമ്മളുടെ ബോഡിയിലെ ഹീറ്റ് റെഗുലേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ ഹോട്ട് ഫ്ലഷ് ഉണ്ടാകുന്നത്. സ്വീറ്റ് പൊട്ടാറ്റോയിൽ ഫൈറ്റോ ഈസ്ട്രോജൻ എന്ന് പറയുന്ന പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഈസ്ട്രോജൻ ഉണ്ട്. അതായത് നമ്മളുടെ ബോഡിയിൽ കാണുന്ന സ്ത്രീ ഹോർമോൺ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് ധാരാളമായിട്ട് കഴിക്കുന്നത് വഴി നമ്മളുടെ ഹോർമോൺ ബാലൻസ് ചെയ്യാനും ഈസ്ട്രോജന്റെ അളവ് നമ്മളുടെ ശരീരത്ത് കൂട്ടി നമ്മുടെ യുവത്വം നിലനിർത്താനും സ്കിൻ ഹെൽത്തിന്, നമ്മളുടെ മൂഡ് സ്വിങ്ങിങ്ങിന്, നമ്മുടെ ഹോട്ട് ഫ്ലഷിന് ഒക്കെ ഒത്തിരി ഉപകാരപ്പെടും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മെനോപോസൽ, പ്രീ മെനോപോസൽ ഏജിലുള്ള സ്ത്രീകളുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തിക്കോളൂ. ഒത്തിരി ഗുണങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളുടെ സ്വീറ്റ് പൊട്ടാറ്റോ ഒരെണ്ണം ഞാൻ ബോയിൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് തൊലി കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാവേ. മധുരക്കിഴങ്ങൊക്കെ നല്ലതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി. അതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒനിയൻ സീഡാണ്. ഒനിയൻ സീഡ് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സീഡാണ്. ഇതിനകത്ത് ഫുൾ ഓഫ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, കാൽഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബോൺ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും കൂടാതെ ഇതിൻ്റെ അകത്തുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി നമ്മളുടെ വായ്ക്കകത്തുള്ള ബാഡ് ബ്രത്തിനെ കുറയ്ക്കാൻ സഹായിക്കും. അതായത് നമ്മളുടെ വായ്നാറ്റമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതൊന്ന് ചവച്ച് തുപ്പിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇറക്കുകയാണെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വായ്ക്കകത്ത് നല്ലൊരു റിഫ്രഷിങ് സ്മെല്ല് വരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ ഇതിൻ്റെ അകത്തുള്ള തൈമോക്കിനോൻ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി അത് നമ്മളുടെ ലിവറിൻ്റെ ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി അതിനുണ്ട്. അങ്ങനെ വളരെയധികം ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ് ഒനിയൻ സീഡ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഏത് ബ്രെഡിനകത്താണേലും ഈ ഒനിയൻ സീഡ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവർ തരും. ആവശ്യത്തിന് ഉപ്പ്. ആദ്യം വെള്ളം ഒഴിക്കല്ലേ, ഇതിൻ്റെ അകത്ത് ഈ സ്വീറ്റ് പൊട്ടാറ്റോയുടെ നനവുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ കുഴഞ്ഞു കിട്ടും കേട്ടോ. അത് നോക്കിയിട്ടേ വെള്ളം ഒഴിക്കാവൂ. ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കറക്റ്റായിരുന്നു ചപ്പാത്തിയുടെ ഡോയ്ക്ക്. നല്ലതുപോലെ ഇനി ഇന്നത് ഇളക്കി കൊണ്ടുവരാം. ഇനി ഈ ഡോയൊന്ന് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. 10 മിനിറ്റായേ നമുക്ക് ചപ്പാത്തി എല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
ചുട്ടെടുക്കാം. സ്വീറ്റ് പൊട്ടാറ്റോ ചപ്പാത്തീസ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ മറ്റ് ചപ്പാത്തിയേക്കാളും ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ പിടിക്കുമ്പോഴേ ഇങ്ങനെ പോരും. ദാ നല്ല ഫ്ലഫിയാണ് ഇൻസൈഡ്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ, അടിപൊളിയാ. ആ സ്വീറ്റ് പൊട്ടാറ്റോയുടെ മധുരവും നമ്മുടെ ഒനിയൻ സീഡിൻ്റെ ആ ടേസ്റ്റും കൂടെ വരുമ്പം നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഓരോ ഓൾട്ടർനേറ്റീവ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ആരോഗ്യപരമായിട്ട് ജീവിക്കുക. അപ്പോൾ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Until then, bye bye, stay healthy and happy.